നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന വലിയൊരു പ്രശ്നം pahalgam ഇലുണ്ടായിട്ടുള്ള ആക്രമണം, ഇതിന് പിന്നാലെയുണ്ടായ നടപടി, വ്യോമപാതകളൊക്കെ അടച്ചിരിക്കുന്ന pakistan ന്റെ നടപടി, ഇതിന് പിന്നാലെ വിമാനത്തിന്റെ യാത്ര അതിന്റെ വഴികളൊക്കെ തിരിച്ചുവിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യയുടെ നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് pakistan വ്യോമപാത അടച്ചത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് വിമാന കമ്പനികൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കി രംഗത്തെത്തുകയാണ്. നടപടി പ്രവാസികളുടെ യാത്രയെ അടക്കം ബാധിച്ചേക്കാമെന്നാണ് കമ്പനികൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് North America, Europe, Middle East സർവീസുകൾക്ക് പകരം റൂട്ടിനെ ആശ്രയിക്കുമെന്ന് എയർ india അറിയിച്ചിരുന്നുവെങ്കിൽ പോലും ഇവിടെ ഉണ്ടാകുന്ന മാറ്റം അത് വലിയ രീതിയിൽ ടിക്കറ്റ് നിരക്കിനെയും ബാധിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. യാത്രാ സമയം നീളാനും ഇന്ധന ചെലവ് കൂടാനും ഈ റൂട്ട് മാറ്റൽ നടപടി കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനവുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് പ്രവാസികളെ അടക്കം നിരവധി ആളുകൾക്ക് വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രശ്നം നീണ്ടു കഴിഞ്ഞാൽ ടിക്കറ്റ് നിരക്ക് വീണ്ടും വർദ്ധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് വിമാന കമ്പനികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ദില്ലി, മുംബൈ, ബാംഗ്ലൂരു നഗരങ്ങളിലേക്കും തിരിച്ചുമുള്ള ഇന്ത്യൻ വിമാന കമ്പനികളുടെ സർവീസിനെ pahalgam ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ വ്യോമപാത നിഷേധിക്കുന്ന pakistan നടപടി ബാധിക്കും എന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പകരം റൂട്ടിൽ 2 മണിക്കൂറെങ്കിലും അധിക സമയമെടുക്കും എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അമേരിക്ക, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലേക്കുള്ള ചില വിമാന സർവീസുകളെയാണ് ഇത് പ്രധാനമായിട്ടും ബാധിക്കുക എന്നാണ് എയർ india വ്യക്തമാക്കുന്നത്. ഷാർജ, ദുബായ്, അബുദാബി തുടങ്ങിയിട്ടുള്ള UAE നഗരങ്ങളിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ Air India, Air India Express, IndiGo വിമാന കമ്പനികൾ സർവീസ് നടത്തുന്നുണ്ട്. ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും ഇത് ബാധിക്കുന്നത്. അതേസമയം നിയന്ത്രണം ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമായതിനാൽ എമിറേറ്റ്സ്, എത്തിഹാദ്, എയർ അറേബ്യ തുടങ്ങിയിട്ടുള്ള UAE വിമാന കമ്പനികളെയും ഗൾഫിലെ മറ്റ് വിമാന കമ്പനികളെയും ഒന്നും ഇത് ബാധിച്ചേക്കില്ല എന്നും അറിയിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ് എന്ന് തന്നെയാണ് വിമാന കമ്പനികളൊക്കെ വ്യക്തമാക്കുന്നത്. എങ്കിലും വലിയൊരു ആശങ്ക മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. യാത്രാ സമയം നീളുന്നതിന് പുറമെ അധിക സമയം പറക്കുന്നതിനുള്ള ഇന്ധന ചിലവാണ് ഇവിടെ പ്രധാനമായിട്ടും ആശങ്കയായി നിൽക്കുന്നത്. ഇത് ടിക്കറ്റ് നിരക്ക് കൂട്ടും എന്ന് തന്നെയാണ് ഇവർ ആശങ്കയായി ചൂണ്ടിക്കാട്ടുന്നത്. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് pakistan എതിരെയുള്ള കടുത്ത നടപടികൾക്ക് india വേഗത കൂട്ടുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള നടപടികൾ വലിയ രീതിയിൽ പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു തീരുമാനത്തിന് പിന്നാലെ ഇപ്പോൾ സിന്ധു നദീജല കരാർ അടക്കം മരവിപ്പിക്കാനുള്ള വിജ്ഞാപനമാണ് india പുറത്തിറക്കിയിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ pakistan എ ദേഷ്യം പിടിപ്പിക്കും. അതുകൊണ്ട് തന്നെ pakistan ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് പിന്നോട്ടുണ്ടാകില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് ഇനി വിമാന ടിക്കറ്റുകൾക്ക് വലിയ രീതിയിൽ തന്നെ നിരക്ക് വർദ്ധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 26ഓളം മനുഷ്യരുടെ ജീവൻ എടുത്തിരിക്കുന്ന ഒരു ആക്രമണമാണ്. അതും സൈനിക വേഷത്തിലെത്തിയിട്ടുള്ള അക്രമകാരികളാണ് 26ഓളം ഇന്ത്യൻ മനുഷ്യരെ, ഇന്ത്യക്കാരെ കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ india വെറുതെ ഒന്നും നിൽക്കില്ല, കൃത്യമായിട്ടുള്ള മറുപടി നൽകുമെന്ന് തന്നെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. pakistan ഉമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നു, എല്ലാ വ്യാപാര കരാറുകളടക്കം അവസാനിപ്പിക്കുന്നു എന്ന് india അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു സിന്ധു നദീജല കരാർ മരവിപ്പിച്ച വിജ്ഞാപനം india പുറത്തിറക്കിയത്. pakistan എ ഔദ്യോഗികമായി ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. pakistan എന്റെ തുടർച്ചയായ അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് കരാറിൽ നിന്നുള്ള പിന്മാറ്റത്തിന് കാരണമെന്ന് india വ്യക്തമായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. pakistan നടത്തിയ മറ്റു ലംഘനങ്ങൾക്ക് പുറമെ കരാറിൽ വിഭാവനം ചെയ്തുള്ളതുപോലെ തന്നെ ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥനയോട് പ്രതികരിക്കാൻ pakistan വിസമ്മതിച്ചു എന്നതും കരാർ ലംഘിക്കുകയും ചെയ്തു എന്നൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി തന്നെയാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ തൽക്ഷണം മരവിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് india അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് pakistan അവരുടെ വ്യോമ മേഖല അടച്ചുപൂട്ടുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന വിവരം കൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഇത് ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാനുള്ള കാരണമായി മാറും. പക്ഷേ തൽക്കാലത്തേക്ക് ഇതിപ്പോൾ ഇങ്ങനെ തന്നെ പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ അവധിക്കാലമായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തുന്ന സമയമാണിത്. ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നത് അത് വിമാന കമ്പനികളെയും അതേപോലെ തന്നെ യാത്രക്കാരെയും ഒരേപോലെ ബാധിച്ചേക്കും എന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് നിലവിൽ പുറത്തുവരുന്നത്.